ഈ സ്ത്രീകൾ, പേടിച്ചിരുന്ന ഈ സ്ത്രീകൾ ചൂലും വീട്ടിലുള്ള ഉപകരണങ്ങളൊക്കെ ആയിട്ട് വെളിയിലിറങ്ങി ഗുണ്ടകളെ നേരിടാൻ തുടങ്ങി. ഒരു ഗുണ്ടയുടെ പോൾട്രി ഫാം വരെ കത്തിച്ചു. അതുപോലെ ബംഗാൾ അറിയാമല്ലോ, ഫുട്ബോളിൽ വളരെ ഹരമുള്ള സ്ഥലമാണ്. അവിടുത്തെ ഫുട്ബോൾ ഗ്രൗണ്ട് അത് ഗുണ്ടകൾ പിടിച്ചെടുത്തു. സ്ത്രീകളെ തിരിച്ചു പിടിച്ചു. സ്ത്രീകളെ മുൻപോട്ട് വന്ന് ഗുണ്ടകളെ നേരിടുന്ന ഒരു ശൈലി വന്നു. അത് രാഷ്ട്രീയമായിട്ട് ഭരണകക്ഷിക്ക് വലിയ പ്രതിസന്ധി ഉണ്ടാക്കി. അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത് ഗവർണറാണ് എന്നതുകൊണ്ട് ഗവർണറോടൊരു ഒരു ദേഷ്യമുണ്ടായി. അതിൻ്റെ പിന്നിൽ പറയരുതാത്തെല്ലാം വിളിച്ചു പറഞ്ഞു, പീഡനം ഉൾപ്പെടെയുള്ളവർ വിളിച്ചു പറഞ്ഞു. മമതാ ബാനർജി ഞാനും തമ്മിൽ നടക്കുന്ന സംഭാഷണം ഒരിക്കലും ഞാൻ വെളിയിൽ പറയാറില്ല. ആദ്യമായി കർമ്മയായതുകൊണ്ട് കവിതയായതുകൊണ്ട് പറയുകയാണ്. എൻ്റെ കൈ പിടിച്ച് പറഞ്ഞു, ഗവർണർ സാർ എൻ്റെ ജ്യേഷ്ഠ സഹോദരനാണ്, ഞാൻ അങ്ങയുടെ സഹോദരിയല്ലേ? ഞാൻ പറഞ്ഞു, തീർച്ചയായും you are member of the family. ഇത് വെളിയിൽ പറഞ്ഞിട്ടില്ല. ഔദ്യോഗിക കാര്യങ്ങളിൽ ഞാൻ വിട്ടുവീഴ്ചയൊന്നും ചെയ്യാറില്ല. പക്ഷേ വ്യക്തിപരമായ കാര്യങ്ങളിൽ സ്നേഹപൂർവ്വമായ പെരുമാറ്റമാണ് എല്ലാവരിൽ നിന്നും ഞാൻ ആഗ്രഹിക്കുന്നതും. എനിക്ക് ശത്രുക്കളെ താല്പര്യമില്ല, എനിക്ക് ശത്രുക്കളില്ല.
ശ്രീ സി വി ആനന്ദബോസിനോടൊപ്പമാണ് ഞാനിപ്പോൾ ഉള്ളത്. വളരെ കുഴപ്പിക്കുന്ന ഒരു ചോദ്യം ഞാൻ അദ്ദേഹത്തോട് ചോദിക്കാൻ പോവുകയാണ്. ഒരുപക്ഷെ തൻ്റെ ജീവിതത്തിൽ ഒരുപാട് സ്ത്രീകളുമായി ഔദ്യോഗിക മേഖലയിലാണെങ്കിലും പ്രശ്നങ്ങൾ പരിഹരിക്കാനായി സാധാരണക്കാരുടെ ഇടയിലാണെങ്കിലും ഒക്കെ ഇടപഴകേണ്ടി വന്നൊരു വ്യക്തിയാണ് അങ്ങ്. അങ്ങിൽ നിന്ന് ബഹുമാനമല്ലാതെ ഒരു സ്ത്രീക്ക് പോലും ലഭിച്ചിട്ടില്ല എന്നുള്ളത് വളരെ വ്യക്തമായി അറിയുന്ന ഒരു വ്യക്തിയും കൂടിയാണ് ഞാൻ. ആ നിലയ്ക്ക് മമതാ ബാനർജി എന്ന സ്ത്രീയെ ഇപ്പോൾ ഏകദേശം അങ്ങേക്കൊരു ദിവസം രാജ്ഭവനിൽ വന്ന് നേരിട്ട് കാണുകയും അങ്ങയെ അങ്ങയോട് വളരെ നല്ല രീതിയിൽ പെരുമാറുകയും ചെയ്തു എന്നുള്ള വാക്കുകളൊക്കെ നമുക്ക് നമ്മൾ കേട്ടിട്ടുള്ളതാണ്. അപ്പം എങ്ങനെയായിരുന്നു അങ്ങേക്ക് അങ്ങയുടെ വഴിയിലേക്ക് ആ സ്ത്രീയെ ചിന്തിക്കാൻ, ആ മുഖ്യമന്ത്രിയെ ചിന്തിക്കാൻ പ്രാപ്തയാക്കാൻ സാധിച്ച കാര്യങ്ങൾ?
ഞാൻ ബംഗാളിൻ്റെ ഗവർണറായി ചുമതലയേൽക്കുന്നതിന് മുമ്പ് തന്നെ പലരും എന്നോട് പറഞ്ഞു, ഇന്ത്യയിലെ ഏറ്റവും ബുദ്ധിമുട്ടുള്ള ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രാഷ്ട്രീയക്കാരിയാണ് കൈകാര്യം ചെയ്യാൻ നിങ്ങളെ ചുമതലപ്പെടുത്തിയിരിക്കുന്നതെന്ന്. വളരെ അതിശയോക്തി കലർന്ന പല അഭിപ്രായങ്ങളും മമതയുടെ തെറ്റായ വശത്തെക്കുറിച്ച് പലരും പറഞ്ഞിരുന്നു. ഒരു പ്രിൻസിപ്പിൾസ് ഇല്ല, തോന്നിയത് പറയും, തോന്നിയത് ചെയ്യും, വിശ്വസിക്കാൻ കൊള്ളില്ല എന്നൊക്കെ പറഞ്ഞിരുന്നത്. പക്ഷെ ഞാൻ അങ്ങനെയുള്ള മുൻവിധികളൊന്നുമില്ലാതെയാണ് മമതയെ സമീപിച്ചത്. മമതാ ബാനർജി എന്നോട് ആദ്യം കാട്ടിയ സ്നേഹ ബഹുമാനം അതിലൊരു കലർപ്പുമുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല, ഇപ്പോഴും തോന്നുന്നില്ല. ഞങ്ങൾ തമ്മിൽ നല്ല ബന്ധമായിരുന്നു. പല കാര്യങ്ങളും ഞാൻ തിരിച്ചയക്കേണ്ടി വന്നു. പക്ഷേ അതൊക്കെ തിരിച്ചയക്കുന്നതിന് മുൻപ് ഞാൻ മമതയോട് പറയും, ഇന്ന ഇന്ന കാര്യം കൊണ്ടാണ്, അതിൻ്റെ ഭരണഘടനാപരമായി ന്യൂനതകളുണ്ട്, നിയമപരമായി നിലനിൽക്കുന്നതല്ല എന്ന് പറഞ്ഞ് ബോധ്യപ്പെടുത്തിയതിന് ശേഷം അതുകൊണ്ട് ഞാനത് തിരിച്ചയക്കുന്നു. വീണ്ടും പറഞ്ഞു, ഇത് ഇനി എങ്ങനെ ശരിയാക്കിയെടുക്കാം അതും പറയും. ഇനി ഇത് ശരിയാക്കി എടുക്കണമെന്നുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യുക, തൽക്കാലം ഒരു ഓർഡിനൻസ് ഇറക്ക്, ആറ് മാസത്തിനകം അത് നിയമമാക്കിയാൽ മതി. അങ്ങനെ പറഞ്ഞു കൊടുക്കുമായിരുന്നു എങ്ങനെ ഇത് നേരെയാക്കി. അപ്പോൾ മമതയ്ക്ക് തന്നെ മനസ്സിലായി ഇത് മനഃപൂർവ്വം ദ്രോഹിക്കാൻ വന്ന ആളല്ല, നിയമത്തിൻ്റെയും ഭരണഘടനയുടെയും അടിസ്ഥാനത്തിൽ പറയുന്ന ആളാണ് എന്നതുകൊണ്ട് വളരെ നല്ല രീതിയിൽ ഞങ്ങൾ പോയി. അത് കഴിഞ്ഞ് എലക്ഷൻ വന്നപ്പോൾ അതൊരു വലിയൊരു ടേണിംഗ് പോയിൻ്റായിരുന്നു. അവിടെ സന്ദേശ് ഖലി എന്ന സ്ഥലത്ത് ഗുണ്ടാരാജ് സ്ത്രീകളുള്ള കൊച്ചു പെൺകുട്ടികളുടെ വീട്ടിലേക്ക് ഗുണ്ടകൾ രാത്രിയിൽ കയറി ചെല്ലും. ഈ പെൺകുട്ടിയെ ഓഫീസിലേക്ക് അയക്കണം രാത്രിയിൽ എന്ന് പറയും. സാധാരണഗതിക്ക് മാതാപിതാക്കൾ കയറും, അവരവിടെ വെച്ച് തന്നെ മർദ്ദിച്ച് അവശയാക്കും. ഈ കുട്ടിയെ പിടിച്ചുകൊണ്ട് പോകും. ഇത് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞ് തിരിച്ചു വിടുകയുള്ളൂ. അപ്പോൾ അവരുടെ മാനസിക നില അറിയാമല്ലോ, ശാരീരികമായ നിലയും. എതിർത്താൽ അവരുടെ മാതാപിതാക്കളുടെ ചെറിയ തുണ്ട് ഭൂമി അത് പിടിച്ചെടുക്കും. ഗുണ്ടാരായി തന്നെ നടന്നിട്ട് മാസങ്ങളായി നടക്കുകയാണ്. ഇത് ഞാൻ അറിഞ്ഞ കേരളത്തിൽ പര്യടനത്തിന് വന്ന സമയത്താണ്. അത് അറിഞ്ഞ ഉടനെ തന്നെ ഞാൻ എൻ്റെ ഇവിടുത്തെ പ്രോഗ്രാമൊക്കെ മാറ്റി വെച്ചിട്ട് നേരെ അങ്ങോട്ടേക്ക് ചെന്നു. വഴിക്ക് വെച്ച് എന്നോട് പറഞ്ഞു, ഗവർണർ സാർ അങ്ങോട്ട് പോകരുത്, അവിടെ ഗുണ്ടകളാണ്, അവരെന്ത് ചെയ്യുമെന്ന് പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എൻ്റെ സുരക്ഷയുടെ കാര്യത്തിൽ കാട്ടിയ താല്പര്യത്തിന് നന്ദിയുണ്ട്, പക്ഷേ തൽക്കാലം ഞാൻ പോവുകയാണ് എന്ന് പറഞ്ഞ് ഞാൻ പോയി. പത്രക്കാരെ അവിടെ കയറ്റിയില്ലായിരുന്നു. ഈ അട്രോസിറ്റീസ് റിപ്പോർട്ട് ചെയ്യാൻ പോകുന്ന പത്രക്കാരെ മർദ്ദിച്ച് അവശരാക്കി ഓടിച്ചുവിടുമായിരുന്നു. അതിൽ സർക്കാർ അങ്ങോട്ട് നിരോധനാജ്ഞ പുറപ്പെടുവിച്ചു. അതുകൊണ്ട് ജനപ്രതിനിധികൾക്ക് പോലും പോകാൻ കഴിയാത്ത ഒരു ഭീകരാന്തരീക്ഷമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. എൻ്റെ കാർക്കേഡ് പോയപ്പോൾ അതിൻ്റെ കൂടെ വന്നിരുന്ന പത്രപ്രവർത്തകരെ പോലീസ് തടഞ്ഞു. പത്രപ്രവർത്തകർ എന്നെ വിളിച്ചു പറഞ്ഞു. ഞാൻ എൻ്റെ കാർക്കേഡ് റിവേഴ്സ് ചെയ്ത് പോലീസ് ഉദ്യോഗസ്ഥനോട് ചോദിച്ചു, എന്തിനാണ് പത്രക്കാരെ തടഞ്ഞത്? സാർ, അത് പ്രൊഹിബിറ്റഡ് ഓർഡർ, നിരോധനാജ്ഞയുള്ളതുകൊണ്ട്. ആരുടെ നിരോധനാജ്ഞ സാർ? അത് ഗവൺമെൻറ്റിൻ്റെ. ഞാൻ പറഞ്ഞു, I am the head of the state, I am the governor. നിരോധനാജ്ഞ ഞാൻ പിൻവലിക്കുന്നു, പത്രക്കാരൻ്റെ കൂടെ വരും. അങ്ങനെയാണ് ആദ്യം പത്രക്കാരോട് ചെന്നത്. ചെന്നപ്പോൾ കണ്ടത് റോഡിൽ നൂറുകണക്കിന് സ്ത്രീകൾ വന്നിരിക്കുകയാണ്. എന്നെ കണ്ട മാത്രമേ അവർ കരയുന്നു, പൊട്ടിക്കരയുന്നു, നെഞ്ച നെഞ്ചത്തടിക്കുന്നു, ഗദ്ഗതം വരുന്നു എന്ന് വേണ്ട അവിടെ വലിയ ബഹളം. അവർക്ക് പറയാൻ മടിയാണ്. കാരണം ഇന്നെന്തെങ്കിലും പരാതി പറഞ്ഞാൽ ഗുണ്ടകൾ നാളെ ഞങ്ങളെ വകവയ്ക്കില്ല, വരുത്തിൽ വരുത്തും എന്ന്. ഞാനവർക്ക് ധൈര്യം കൊടുത്തു. അവരോട് പറഞ്ഞു, നിങ്ങളുടെ ആത്മധൈര്യം വീണ്ടെടുക്കണം, ആന്തരിക ശക്തി വീണ്ടെടുക്കണം. മഹാകാളിയുടെ കഥ പറഞ്ഞു. കാളി മാതാവ് എങ്ങനെയാണ് രക്താസുരനെ ഭേദിച്ചത്, ആ ശക്തി നിങ്ങളുടെ ഉള്ളിലുണ്ട്, കാളിയുടെ ശക്തി നിങ്ങളുടെ ഉള്ളിലുണ്ട്, അത് പുറത്തു കൊണ്ടുവരണം എന്ന് പറഞ്ഞ് ഞാൻ എല്ലാവിധ സൗകര്യങ്ങളും എല്ലാ അവർക്ക് വേണ്ട സേവനങ്ങളൊക്കെ വാഗ്ദാനം ചെയ്തിട്ട് തിരിച്ചു വന്നു. പിറ്റേ ദിവസം കണ്ടത് ഈ സ്ത്രീകൾ, പേടിച്ചിരുന്ന ഈ സ്ത്രീകൾ ചൂലും വീട്ടിലുള്ള ഉപകരണങ്ങളൊക്കെ ആയിട്ട് വെളിയിലിറങ്ങി ഗുണ്ടകളെ നേരിടാൻ തുടങ്ങി. ഒരു ഗുണ്ടയുടെ പോൾട്രി ഫാം വരെ കത്തിച്ചു. അതുപോലെ ബംഗാൾ അറിയാമല്ലോ, ഫുട്ബോളിൽ വളരെ ഹരമുള്ള സ്ഥലമാണ്. അവിടുത്തെ ഫുട്ബോൾ ഗ്രൗണ്ട് അത് ഗുണ്ടകൾ പിടിച്ചെടുത്തു, സ്ത്രീകളെ തിരിച്ചു പിടിച്ചു. അങ്ങനെ അവർ ഒരു വലിയൊരു സ്ത്രീ ശാക്തീകരണം അവിടെ നടന്നു. ഇത് ഗുണ്ടാരാജ് നടന്ന മറ്റു ഗ്രാമങ്ങളിലേക്കും വ്യാപിച്ചു. സ്ത്രീകളെ മുൻപോട്ട് വന്ന് ഗുണ്ടകളെ നേരിടുന്ന ഒരു ശൈലി വന്നു. അത് രാഷ്ട്രീയമായിട്ട് ഭരണകക്ഷിക്ക് വലിയ പ്രതിസന്ധി ഉണ്ടാക്കി. അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത് ഗവർണറാണ് എന്നതുകൊണ്ട് ഗവർണറോടൊരു ഒരു ദേഷ്യമുണ്ടായി. അതിൻ്റെ പിന്നിൽ പറയരുതാത്തെല്ലാം വിളിച്ചു പറഞ്ഞു, പീഡനം ഉൾപ്പെടെയുള്ളവർ വിളിച്ചു പറഞ്ഞു. അപ്പോൾ ഞാൻ ഓർത്തു, രാഷ്ട്രീയമായ കാര്യങ്ങൾ പറയട്ടെ, അതിൽ ഗവർണറെ വിമർശിച്ചുകൊണ്ട് രാഷ്ട്രീയമായ നേട്ടമുണ്ടെങ്കിൽ അതൊക്കെ എടുക്കട്ടെ, അതൊക്കെ രാഷ്ട്രീയത്തിൻ്റെ കാര്യമാണ്, എൻ്റെ പ്രശ്നമല്ല അത്. പക്ഷെ വ്യക്തിപരമായി ഹത്യ നടത്തുന്നത് ആദ്യമായി ഒരു പക്ഷേ ഒരു മുഖ്യമന്ത്രിക്കെതിരെ ഒരു ഗവർണർ മാനനഷ്ട കേസ് കൊടുക്കുന്ന അവിടെയാണ്. ഞാൻ മാനനഷ്ട കേസ് കൊടുത്തു. കോടതി പറഞ്ഞു ഇതുപോലുള്ള അടിസ്ഥാനരഹിതമായ കാര്യങ്ങൾ പറയാൻ പാടില്ല. അപ്പീൽ പോയി. അപ്പീൽ കോടതിയും പറഞ്ഞു പറയാൻ പാടില്ല. ഇപ്പോഴത്തെ കേസിൽ കിടക്കുകയാണ്. അതിനുശേഷം വളരെ ശക്തമായ നിലപാടുകൾ പല കാര്യങ്ങളിലും എടുത്തു. ആ ഏതാണ്ട് കുറച്ചു കാലത്തേക്ക് മമതയും ഞാനും ഏതാണ്ട് വൈരികളെ പോലെ ആയിരുന്നു എന്ന് പറയാം. പക്ഷേ എൻ്റെ മനസ്സിൽ മമതയോടൊന്നും ദേഷ്യമൊന്നുമില്ല. ഞാൻ ഭരണഘടന അനുസരിച്ചും നിയമം അനുസരിച്ചുള്ള കാര്യങ്ങൾ ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. കോടതിയിൽ പോയത് അതിൻ്റെ ആത്മാഭിമാനത്തിൻ്റെ പ്രശ്നമായതുകൊണ്ട് പോയതാണ്, അതിൽ കോംപ്രമൈസ് ഇല്ല. പക്ഷേ മമത ഒരിക്കൽ എന്നെ വിളിച്ചു ഈ ബഹളത്തിൻ്റെ ഇടയ്ക്ക്. എന്നിട്ട് പറഞ്ഞു എനിക്കൊന്ന് കാണണം. അതിനു മുമ്പ് അവർ പറഞ്ഞത് ഈ ഗവർണർ ഇരിക്കോളം ഞാൻ ഈ രാജ്ഭവനിൽ കാലെടുത്ത് കുത്തില്ല എന്നൊക്കെ പറഞ്ഞിരുന്നതാണ്. അതൊന്നും ഞാൻ ഓർമ്മപ്പെടുത്തിയില്ല. ഞാൻ പറഞ്ഞു മമതയ്ക്ക് വരാമല്ലോ. എന്നിട്ട് ഞാൻ തമാശ ചോദിച്ചു, give me five good reasons why you deserve to be my enemy, are we enemies? എല്ലായിടത്തും അങ്ങനെ പറയുന്നു. No sir, I will come. വന്നു. വളരെ ഹൃദ്യമായ രീതിയിലുള്ള സംസാരമായിരുന്നു. മമതാ ബാനർജിയെക്കുറിച്ച് എനിക്ക് പറയാനുള്ളൊരു കാര്യം, രാഷ്ട്രീയ വേദിയിൽ ചിലതൊക്കെ വിളിച്ചു പറഞ്ഞു എന്നുള്ളത് ഒഴിച്ചാൽ എന്നെ കാണുമ്പോഴൊക്കെ വളരെ സ്നേഹ ബഹുമാനത്തോടു കൂടി തന്നെ ഒരു സഹോദരിയുടെ രീതിയിൽ നിന്നാണ് എന്നോട് പെരുമാറിയിട്ടുള്ളത്. ഇപ്രാവശ്യവും അങ്ങനെ തന്നെയാണ്. മമതാ ബാനർജി ഞാനും തമ്മിൽ നടക്കുന്ന സംഭാഷണം ഒരിക്കലും ഞാൻ വെളിയിൽ പറയാറില്ല. ആദ്യമായി കർമ്മയായതുകൊണ്ട് കവിതയായതുകൊണ്ട് പറയുകയാണ്.
Thank you sir.
എൻ്റെ കൈ പിടിച്ച് പറഞ്ഞു, ഗവർണർ സാർ എൻ്റെ ജ്യേഷ്ഠ സഹോദരനാണ്, ഞാൻ അങ്ങയുടെ സഹോദരിയല്ലേ? ഞാൻ പറഞ്ഞു, തീർച്ചയായും വേറെ മെമ്പർ ഓഫ് the family. ഇത് വെളിയിൽ പറഞ്ഞിട്ടില്ല. ഔദ്യോഗിക കാര്യങ്ങളിൽ ഞാൻ വിട്ടുവീഴ്ചയൊന്നും ചെയ്യാറില്ല. പക്ഷേ വ്യക്തിപരമായ കാര്യങ്ങളിൽ സ്നേഹപൂർവ്വമായ പെരുമാറ്റമാണ് എല്ലാവരിൽ നിന്നും ഞാൻ ആഗ്രഹിക്കുന്നതും. എനിക്ക് ശത്രുക്കളെ താല്പര്യമില്ല, എനിക്ക് ശത്രുക്കളില്ല. ശത്രുതയിൽ എനിക്ക് താല്പര്യമില്ല. കൺഫ്രണ്ടേഷൻ, അത് ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു, എല്ലാ മന്ത്രിമാരോടും പറഞ്ഞു. കൺഫ്രണ്ടേഷൻ കൊണ്ട് ആരും ഒന്നും ജയിക്കുന്നില്ല, കൺസിലിയേഷനാണ് നമുക്ക് വേണ്ടത്. അതുപോലെ ഞാൻ വേറൊരു കാര്യം പറഞ്ഞത്, Raj Bhavan should be a no conflict zone. എൻ്റെ രാജ്ഭവനിൽ ആർക്കും വരാം, ഒരു രാഷ്ട്രീയ പാർട്ടിക്കും വിലക്കില്ല, ആർക്കും പ്രത്യേകതയുമില്ല. അവിടുത്തെ കോൺഗ്രസിൻ്റെ നേതാവ് അദ്ദേഹം ഒരിക്കൽ പാർലമെൻറ്റിൽ ആ പാർട്ടിയുടെ ഓപ്പോസിഷൻ നേതാവായിരുന്നു. അദ്ദേഹം ഒരിക്കൽ പറഞ്ഞു, now we have a governor for all. അതായത് ആർക്കും വരാം, ആരെയും കാണും, സാധാരണ ജനങ്ങളെയും കാണും. രാഷ്ട്രീയമായൊരു കളി കളിക്കാൻ ഞാനില്ല. എന്നോട് മുകളിൽ നിന്ന് ആരും അത് പറഞ്ഞിട്ടുമില്ല. ഗവർണർ ഭരിക്കുന്ന രാഷ്ട്രീയ കക്ഷികളുടെ പണിയാളാണ് എന്നൊക്കെ പറയുന്നതിൽ അത് ശരി സത്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എൻ്റെ അനുഭവത്തിൽ ഡൽഹിയിലെ നേതാക്കളാരും എന്നോട് പക്ഷം പിടിച്ച് പെരുമാറാൻ ഇന്നുവരെ പറഞ്ഞിട്ടില്ല.
അഭിമാനിക്കാം, ഇതുപോലെ ഒരു നല്ല ഉദ്യോഗസ്ഥൻ, ഇതുപോലെയൊരു നല്ല ഭരണാധികാരി, അദ്ദേഹം നമ്മുടെ നാട്ടിൽ ജന്മം കൊണ്ട ആളാണ് എന്നുള്ളതിൽ അദ്ദേഹത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു. ഇനിയുള്ള ആ ഭരണകാലയളവിലും ബംഗാളിൽ എല്ലാ കാര്യങ്ങളും അവർക്ക് വേണ്ടതുപോലെ ചെയ്ത് ഓരോ ഭാരതീയൻ്റെയും ഒപ്പം ഓരോ കേരളീയൻ്റെയും അഭിമാനം ഉയർത്താൻ അദ്ദേഹത്തിന് സാധിക്കട്ടെ. എല്ലാ ആയുരാരോഗ്യ സൗഖ്യങ്ങളും അദ്ദേഹത്തിന് നേരുകയാണ്. Thank you sir.